മിന്നൽ വേഗത്തിൽ സിജോ പായുമ്പോൾ തൊട്ട് പുറകെ റോക്കറ്റ് വേഗത്തിൽ രതീഷിന്റെ പടയോട്ടം തുടരുന്ന BIGBOSS MALAYALAM SEASON six വെള്ളിയാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയുമ്പോൾ ഈ വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കണം, ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സിജോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയ സിജോ. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക രതീഷിന്റെ പടയോട്ടമാണ്. രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ച. മൂന്നാം സ്ഥാനത്ത് ശരണ്യയുടെ വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ് ശരണ്യ. നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന റോക്കിയുടെ പടയോട്ടം തന്നെയാണ്. റോക്കി ഒരു ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ട് സ്വന്തമാക്കുമ്പോൾ അൻസിബ തകർന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വോട്ട് മാത്രമാണ് അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുമ്പോൾ. ആറാം സ്ഥാനത്ത് വീണ്ടും തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന നോറയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് മാത്രമാണ് നോറയ്ക്ക് ഏത് നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിക്കും. ഏഴാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്ത് ജിന്റോയുടെ പടപ്പുറപ്പാട് തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുമായിട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ തകർന്ന സുരേഷിനെയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടിന്റെ വോട്ട് മാത്രമാണ് സുരേഷിന് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിക്കുക. ഇന്ന് വോട്ടിംഗ് അവസാനിക്കുന്ന അതും അതുകൊണ്ട് തന്നെ സുരേഷിന് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. വരും മണിക്കൂറുകളിൽ സുരേഷിന് ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.